إن الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا.
وحده لا شريك له، وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ വിധിവിലക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പാലിക്കണമെന്ന് ആദ്യമായി ഉപദേശിക്കുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ മാസമായ അള്ളാഹു അവനിലേക്ക് പ്രത്യേകം ചേർത്തു പറഞ്ഞ ഷഹ്റുല്ലാഹിൽ മുഹറം, മുഹറം മാസത്തിലൂടെയാണ് നാം ഓരോരുത്തരും കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ മാസത്തിലാണ് ലോകം കണ്ട ഏറ്റവും വലിയ വിജയം അള്ളാഹു സുബ്ഹാനഹു വ തആല മുസ്ലിമീങ്ങൾക്ക് സമ്മാനിച്ചത്. ധിക്കാരിയും അഹങ്കാരിയും സ്വേച്ഛാധിപതിയുമായിരുന്ന ഫിർഔനിനെതിരിൽ മഹാനായ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാമിനും അദ്ദേഹത്തിൽ വിശ്വസിച്ച മുഅ്മിനീങ്ങൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല വിജയം സമ്മാനിച്ച മാസമാണ് മുഹറം. മുഹറം 10-നായിരുന്നു ആ വിജയം നടന്നതെന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. ധിക്കാരിയും അഹങ്കാരിയുമായിരുന്ന ഫിർഔൻ അവൻ ഭൂമിയിൽ കുഴപ്പങ്ങൾ സൃഷ്ടിക്കുകയും അങ്ങനെ അള്ളാഹുവിൻ്റെ റസൂലിനെ പുച്ഛിക്കുകയും അവനെ പരിഹസിക്കുകയും ചെയ്തുകൊണ്ടാണ് അവൻ്റെ ജീവിതം മുന്നോട്ട് കഴിച്ചു കൂട്ടിയിരുന്നത്. അവൻ്റെ ധിക്കാരത്തിൻ്റെ പല വചനങ്ങളും വാക്കുകളും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു നമുക്ക് പരിചയപ്പെടുത്തി നൽകുന്നുണ്ട്. ഫിർഔൻ പറഞ്ഞു, മാ അലിംതു ലക്കും മിൻ ഇലാഹിൻ ഗൈരി, ഞാനല്ലാതെ മറ്റൊരു ഇലാഹ്, മറ്റൊരാരാധ്യൻ നിങ്ങൾക്കുള്ളതായി എനിക്കറിയുകയില്ല. മറ്റൊരിക്കൽ പറഞ്ഞു, ഖാല ഫിർഔനു വമാ റബ്ബുൽ ആലമീൻ, ഫിർഔൻ മൂസ അലൈഹിസ്സലാമിനോട് ചോദിക്കുകയാണ്, ആരാണ് റബ്ബുൽ ആലമീൻ? അള്ളാഹുവിനെ കുറിച്ച് റബ്ബിനെ കുറിച്ച് അറിയാനിട്ടല്ല, മറിച്ച് പരിഹസിച്ച് കളിയാക്കി ചോദിക്കുകയാണ്. മറ്റൊരിക്കൽ പറഞ്ഞു, ഫഖാല അന റബ്ബുക്കുമുൽ അഅല, ഞാനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ റബ്ബ്, അത്യുന്നതനായ റബ്ബ് ഞാനാകുന്നു എന്നിങ്ങനെ കുഫറിന്റെയും ധിക്കാരത്തിന്റെയും വാക്കുകളാണ് ഫിർഔൻ പറഞ്ഞുകൊണ്ടിരുന്നത്. അങ്ങനെ ജനങ്ങളെ അടക്കി ഭരിക്കുകയും നാട്ടിൽ മുഴുവൻ കുഴപ്പങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാക്കുകയും ചെയ്തു. അങ്ങനെ തൻ്റെ അധികാരം നഷ്ടപ്പെടുമോ എന്ന ഭയത്താൽ ജനിച്ചു വീഴുന്ന ആൺകുഞ്ഞുങ്ങളെ ജീവനോടെ കൊന്നൊടുക്കിയ ക്രൂരതയുടെ മുഖമായിരുന്നു ഫിർഔനിൻ്റേത്. അള്ളാഹുവിൻ്റെ എത്രയോ അനുഗ്രഹങ്ങൾ അത് നേരിട്ട് കാണുകയും അതിന് സാക്ഷ്യം വഹിക്കുകയും ഒക്കെ ചെയ്തിട്ടും അതിൽ വിശ്വസിക്കുവാൻ, അതൊന്ന് പ്രഖ്യാപിക്കുവാൻ അദ്ദേഹം കൂട്ടാക്കിയില്ല. മറിച്ച് അദ്ദേഹത്തിന്റെ ധിക്കാരവും കുഫറും അത് വർദ്ധിക്കുകയാണ് ഉണ്ടായത്. അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങൾ അതെടുത്തു കാട്ടി ഇതെല്ലാം ഞാനാണ് ഇലാഹ് എന്നതിന്റെ തെളിവായിക്കൊണ്ട് അവൻ അവതരിപ്പിക്കുകയാണ്. അങ്ങനെ ആ അവന്റെ അവതരണത്തിൽ അവിടെയുള്ള നാട്ടുകാർ അതിൽ വിശ്വസിക്കുകയും അവരതിൽ പെട്ടുപോവുകയും ചെയ്തു. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു പറഞ്ഞില്ലേ, ഫസ്തഖഫ ഖൗമഹു ഫഅതാഉ, അവൻ അവന്റെ നാട്ടിലുള്ള ആളുകളെ, ജനങ്ങളെ അവൻ വിഡ്ഢികളാക്കി. അങ്ങനെ അവരെല്ലാം അദ്ദേഹത്തെ അനുസരിക്കുന്ന, ഫിർഔനിനെ അനുസരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായി. അങ്ങനെ അധർമ്മകാരികളായ ജനങ്ങളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അതുകൊണ്ട് അവർക്ക് യോജിച്ച ഒരു ഭരണാധികാരിയെ അള്ളാഹു അവർക്ക് നൽകുകയാണ്. അങ്ങനെ അഹങ്കാരത്തിന്റെ ഏറ്റവും അതിന്റെ ഉച്ചാസ്ഥിയിൽ ഫിർഔൻ എത്തി നിൽക്കുകയാണ്. ഭൂലോകത്ത് അന്ന് ജീവിച്ചിരിക്കുന്നവരിൽ ഏറ്റവും ശ്രേഷ്ഠരായ അള്ളാഹുവിന്റെ പ്രവാചകൻ കലീമുല്ലാഹി മൂസ അലൈഹിസ്സലാം, അദ്ദേഹത്തിൽ വിശ്വസിക്കുവാനോ അദ്ദേഹത്തിന്റെ റിസാലത്ത് സത്യപ്പെടുത്തുവാനോ കൂട്ടാക്കാതെ അദ്ദേഹം പരിഹസിക്കുകയാണ്, കളിയാക്കുകയാണ്. ഫിർഔൻ പറഞ്ഞു, വനാദാ ഫിർഔനു ഫീ ഖൗമിഹി, ഫിർഔൻ തന്റെ ജനങ്ങളോട് വിളിച്ച് വിളംബരം ചെയ്യുകയാണ്. ഖാല യാ ഖൗം, അല്ലയോ ജനങ്ങളെ, അലൈസ ലീ മുൽക്കു മിസ്റ വഹാദിഹിൽ അൻഹാറു തജ്രി മിൻ തഹ്തി, ഈ മിസ്റിന്റെ, ഈജിപ്തിന്റെ ആധിപത്യം, അതിന്റെ അധികാരം എനിക്കല്ലയോ? അതുപോലെ ഇതിലൂടെ ഒഴുകുന്ന ഈ നദി, ഈ ചെങ്കടലിന്റെ നദി, അതെന്റെ കീഴിലൂടെയല്ലേ ഒഴുകിക്കൊണ്ടിരിക്കുന്നത് എന്നവൻ പ്രഖ്യാപിക്കുകയാണ്. എന്നിട്ട് പറഞ്ഞു, അഫലാ തുബ്സിറൂൻ, എന്നിട്ടും എന്താണ് നിങ്ങൾ കാര്യങ്ങൾ കണ്ടറിയാത്തത് എന്ന് ഫിർഔൻ ചോദിക്കുകയാണ്. വീണ്ടും പറഞ്ഞു, അം അന ഖൈറുൻ മിൻ ഹാദല്ലദീ ഹുവ മഹീനുൻ വലാ യകാദു യുബീൻ, ഈ നിന്ദ്യനായിട്ടുള്ള, അതല്ലെങ്കിൽ സംസാരിക്കാൻ സ്ഫുടതയില്ലാത്ത ഈ ഒരു വ്യക്തിയേക്കാൾ ഉത്തമനല്ലേ ഞാൻ? അഥവാ മൂസ അലൈഹിസ്സലാം അദ്ദേഹത്തിന് സംസാരത്തിൽ ചെറിയ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു, സംസാരത്തിൽ സ്ഫുടതയില്ലായിരുന്നു. ഇതെല്ലാം മുൻനിർത്തിക്കൊണ്ട് മൂസ അലൈഹിസ്സലാമിനെ അദ്ദേഹം പരിഹസിക്കുകയാണ്. വീണ്ടും അദ്ദേഹം പറഞ്ഞു, ഫലൗലാ ഉൽഖിയ അലൈഹി അസ്വിറത്തും മിൻ ദഹബ്. എന്തുകൊണ്ടാണ് മൂസ അലൈഹിസ്സലാമിനും സ്വർണങ്ങൾ കൊണ്ടുള്ള വളയങ്ങൾ അണിയിക്കപ്പെടാത്തത്? ഔ ജാഅ മഅഹുൽ മലായികത്തു മുഖ്തരിനീൻ. അതുപോലെ മൂസ അലൈഹിസ്സലാമിന്റെ കൂടെ എന്തുകൊണ്ടാണ് മലക്കുകൾ അദ്ദേഹത്തിന് തുണയായി അദ്ദേഹത്തിന്റെ അടുക്കൽ വരാത്തത് എന്നിങ്ങനെ പരിഹാസത്തിന്റെ അഹങ്കാരത്തിന്റെ വാക്കുകൾ ഫിർഔൻ അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. അവന്റെ മലിനമായ ഈ വാക്കുകൾ അതിന് വിശുദ്ധ ഖുർആനിന്റെയും സുന്നത്തിന്റെയും അടിസ്ഥാനത്തിൽ പണ്ഡിതന്മാർ മറുപടി നൽകിയതായി കാണാം. ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹം പറയുന്നു, ഫിർഔൻ ആദ്യമായി പരിഹസിച്ചതെന്താണ്? മൂസാ നബി അലൈഹിസ്സലാമിന് അദ്ദേഹത്തിന് നാവിന് ചെറിയ പ്രയാസമുണ്ടായിരുന്നു, സംസാരിക്കാൻ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഇതാണ് ഫിർഔൻ ഒന്നാമതായി പരിഹസിച്ചത്. അതിനുള്ള മറുപടിയായി കൊണ്ട് ഇബ്നു കസീർ റഹിമഹുല്ല അദ്ദേഹം പറയുകയാണ്, അദ്ദേഹത്തിന് സംസാരിക്കാൻ പ്രയാസമുണ്ടായി, അതല്ലെങ്കിൽ സംസാരിക്കുവാൻ ബുദ്ധിമുട്ടുണ്ടായി എന്നത് അള്ളാഹുവുമായി നേരിട്ട് സംസാരിക്കുന്നതിന് മൂസ അലൈഹിസ്സലാമിന് തടസ്സമുണ്ടായിരുന്നില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല മൂസാ നബിക്ക് വഹി നൽകുകയാണ്. അള്ളാഹുവിന്റെ കലാമായ തൗറാത്ത് മൂസാ നബി അലൈഹിസ്സലാമിന് അവതരിപ്പിക്കുകയാണ്. ഇതൊന്നും മൂസാ നബി അലൈഹിസ്സലാമിന്റെ അദ്ദേഹത്തിന്റെ സംസാരത്തിലുള്ള സ്ഫുടത കുറവ് കൊണ്ട് ഇതിലൊന്നും യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അള്ളാഹുവിന്റെ പക്കലുള്ള സ്ഥാനം അതിൽ യാതൊരു കുറവും വരുത്തിയിട്ടില്ല എന്നതാണ് ഒന്നാമത്തെ മറുപടി. രണ്ടാമതായി ഫിർഔൻ പറഞ്ഞ പരിഹാസം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് മൂസ അലൈഹിസ്സലാമിന് സ്വർണങ്ങൾ കൊണ്ടുള്ള വളയങ്ങൾ അണിയിക്കപ്പെടാത്തത്? ഇബ്നു കസീർ റഹിമഹുല്ല പറയുകയാണ്, ആഭരണങ്ങളും വളകളുമെല്ലാം ധരിക്കുക എന്നത് അത് സ്ത്രീകളുടെ പ്രകൃതിയിൽപ്പെട്ടതാണ്, അവരുടെ സ്വഭാവമാണത്. അതൊരു പുരുഷന് യോജിച്ച കാര്യമല്ല. പിന്നെ എങ്ങനെയാണ് അള്ളാഹുവിന്റെ റസൂലായ ഈ ദുനിയാവിനോട് അങ്ങേയറ്റം വിരക്തിയുള്ള, ഏറ്റവും പൂർണ്ണമായ ബുദ്ധിയുള്ള, നാളെ സ്വർഗത്തിൽ അള്ളാഹു ഒരുക്കി വെച്ച അനുഭൂതികളെക്കുറിച്ച് ഏറ്റവും നന്നായി അറിയുന്ന ഒരു പ്രവാചകൻ എങ്ങനെയാണ് സ്വർണ്ണവളങ്ങളിട്ട് നടക്കാൻ അത് യോജിക്കുക? അതൊരിക്കലും യോജിക്കുന്ന കാര്യമല്ല. അതാണ് രണ്ടാമത്തെ മറുപടി. മൂന്നാമത്തെ പരിഹാസം എന്തായിരുന്നു? എന്തുകൊണ്ടാണ് മൂസ അലൈഹിസ്സലാമിന്റെ കൂടെ മലക്കുകൾ വരാത്തത്? അതിനുള്ള മറുപടിയായി ഇമാം ഇബ്നു കസീർ റഹിമഹുല്ല പറയുകയാണ്, മലക്കുകൾ കൂടെ വരണം, എന്നാലേ മൂസ അലൈഹിസ്സലാമിന്റെ ശ്രേഷ്ഠത പൂർണ്ണമാവുകയുള്ളൂ എന്നൊന്നുമില്ല, അതിന്റെ ആവശ്യമില്ല. കാരണം മൂസാ നബി അലൈഹിസ്സലാമിനേക്കാൾ എത്രയോ താഴ്ന്ന ആളുകൾ അവരുടെ അടുക്കൽ പോലും മലക്കുകൾ വരുന്നുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, ദീനീ വിജ്ഞാനം അന്വേഷിക്കുന്ന ഒരു മതവിദ്യാർത്ഥിയുടെ അടുക്കൽ അവിടെ മലക്കുകൾ സന്നിഹിതരാകുന്നുണ്ട്. മലക്കുകൾ അവർക്ക് വേണ്ടി റഹ്മത്തിന്റെ ചിറകുകൾ താഴ്ത്തിക്കൊടുക്കുന്നുണ്ട്.
അപ്പോൾ മൂസാ നബി അലൈഹിസ്സലാമിനേക്കാൾ താഴ്ന്ന പദവിയിലുള്ള ആളുകളുടെ അടുക്കൽ പോലും മലക്കുകൾ സന്നിഹിതരാകുന്നുണ്ട്. പിന്നെ പ്രവാചകനായ മൂസാ നബി അലൈഹിസ്സലാം അദ്ദേഹത്തിനോടുള്ള മലക്കുകളുടെ ആദരവും ബഹുമാനവുമെല്ലാം അത് നമുക്ക് ഊഹിക്കാവുന്നതേയുള്ളൂ എന്ന് പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി കാണാം. അങ്ങനെ ഫിർഔൻ അവൻ മൂസാ നബി അലൈഹിസ്സലാമിനെതിരിൽ പറഞ്ഞ പരിഹാസങ്ങൾക്ക് മറുപടിയായിക്കൊണ്ട് പണ്ഡിതന്മാർ ഈ മൂന്ന് കാര്യങ്ങളും തഫ്സീറുകളിൽ രേഖപ്പെടുത്തിയതായി കാണാം. അങ്ങനെ ഫിർഔൻ അവന്റെ അഹങ്കാരത്തിന്റെയും ധിക്കാരത്തിന്റെയും സംസാരങ്ങൾ അവൻ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ നശിപ്പിക്കുകയാണ്. അവനെ നശിപ്പിച്ചതിൽ ഒട്ടനവധി ഗുണപാഠങ്ങൾ മുഅ്മിനീങ്ങൾക്ക് മുസ്ലിമീങ്ങൾക്ക് ഉൾക്കൊള്ളാനുണ്ട്. മഹാനായ മൂസ അലൈഹിസ്സലാം അല്ലാഹു സുബ്ഹാനഹു വ തആല വഹി നൽകുകയാണ്. തന്റെ അനുയായികളുമായി രാത്രി പുറപ്പെടുവാൻ അദ്ദേഹത്തിന് അനുമതി കൊടുക്കുകയാണ്. അങ്ങനെ മൂസാ നബി അലൈഹിസ്സലാമും തന്റെ അനുയായികളും ചെങ്കടലിന് നേരെയുള്ള വഴിയിലൂടെ അവർ യാത്ര തിരിക്കുകയാണ്. അങ്ങനെ മൂസ അലൈഹിസ്സലാം പുറപ്പെട്ട വിവരം സ്വേച്ഛാധിപതിയായ ഫിർഔൻ അവൻ അറിയുകയും അങ്ങനെ അവൻ തന്റെ അനുയായികളെയെല്ലാം ഒരുമിച്ച് കൂട്ടുകയും അങ്ങനെ സർവായുധ സജ്ജരായി അവർ മൂസ അലൈഹിസ്സലാമിനെ പിന്തുടരുകയും ചെയ്തു. അങ്ങനെ മൂസ അലൈഹിസ്സലാമും സംഘവും അവർ ചെങ്കടലിന് മുൻപിലെത്തുകയാണ്. അവർക്കിനി മുൻപോട്ട് വഴിയില്ല. പിന്നിലാകട്ടെ വലിയ സൈന്യമാണ് വരുന്നത്. അവർ സർവായുധ സജ്ജരാണ്. ഈ സന്ദർഭം നാം ഒന്ന് ആലോചിക്കുക. ഇത് കേവലം കഥകളോ കെട്ടുകഥകളോ ഒന്നുമല്ല, മറിച്ച് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദമായി വ്യക്തമായി നമുക്ക് പഠിപ്പിച്ചു നൽകിയ യാഥാർത്ഥ്യങ്ങളാണ്, സംഭവങ്ങളാണ്. അങ്ങനെ അതാ മൂസാ നബി അലൈഹിസ്സലാമിന്റെ അനുയായികൾ അവർ മൂസാ നബിയോട് പറയുന്നു, ഫലമ്മാ തറാ അൽ ജംആൻ, ആ രണ്ട് സംഘവും പരസ്പരം കണ്ടുമുട്ടിയപ്പോൾ ഖാല അസ്ഹാബു മൂസ, മൂസാ നബിയുടെ അനുചരന്മാർ അദ്ദേഹത്തോട് പറയുകയാണ്, ഇന്നാ ലമുദ്റകൂൻ, നമ്മളിതാ പിടിക്കപ്പെടാൻ പോവുകയാണ്, നമുക്ക് മുൻപോട്ടേക്കുള്ള വഴിയില്ല, മുന്നിലേക്കുള്ളത് കടലാണ്, അവിടേക്ക് നീങ്ങിയാൽ നാം മുങ്ങി മരിക്കുന്നതാണ്, നമ്മുടെ പിന്നിലുള്ളതാകട്ടെ യാതൊരു കരുണയും തൊട്ടു തീണ്ടിയിട്ടില്ലാത്ത ഫിർഔനും സംഘവുമാണ്, നമ്മളിതാ പിടിക്കപ്പെടാൻ പോവുകയാണ് എന്നവർ പറയുകയുണ്ടായി. ഈ സന്ദർഭത്തിൽ മഹാനായ മൂസ അലൈഹിസ്സലാം അവിടുന്ന് പറഞ്ഞു, ഖാല കല്ല, ഒരിക്കലുമില്ല, ഇന്ന മഇയ റബ്ബി സയഹ്ദീൻ, എന്റെ റബ്ബ് എന്റെ കൂടെയുണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരുമെന്ന പ്രഖ്യാപനം മൂസ അലൈഹിസ്സലാം അവിടുന്ന് പഠിപ്പിച്ചു കൊടുക്കുകയാണ്. നോക്കൂ സഹോദരന്മാരെ, അദ്ദേഹത്തിന്റെ തവക്കുൽ നോക്കൂ. ഏത് പ്രതിസന്ധി ഘട്ടത്തിലും അള്ളാഹു കൈവിടില്ല എന്ന ഉറച്ച ബോധ്യം മഹാനായ മൂസ അലൈഹിസ്സലാം അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. ഇതായിരിക്കണം നമ്മുടെയും ജീവിതത്തിലെ മുന്നോട്ടുള്ള നമ്മുടെ യാത്രയിൽ നമ്മുടെ നിലപാടും ഇതായിരിക്കണം. എത്ര വലിയ പ്രതിസന്ധി വന്നാലും എൻ്റെ റബ്ബ് എന്നെ കൈയൊഴിയുകയില്ല എന്ന ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ സഹായിക്കണമെങ്കിൽ അതിനുള്ള ആധാരം എന്താണ്? നാം തഖ്വയുള്ളവരായിരിക്കണം. തഖ്വ പാലിക്കുന്നവരാണെങ്കിൽ അള്ളാഹുവിന്റെ സഹായം നമ്മിലേക്ക് വന്നെത്തുന്നതാണ്. അള്ളാഹുവിൽ തവക്കുലാക്കിയ ഒരാൾക്ക് അള്ളാഹു മതിയായതാണ്. മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അദ്ദേഹത്തിനെ തീക്കുണ്ടാരത്തിലെറിഞ്ഞ സന്ദർഭത്തിൽ അദ്ദേഹം പറഞ്ഞ വാചകം എന്താണ്? ഹസ്ബി അല്ലാഹു വനിഅമൽ വക്കീൽ, എനിക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ അവൻ എത്രയോ നല്ലവനാണെന്ന് മഹാനായ ഇബ്രാഹിം അലൈഹിസ്സലാം അവിടുന്ന് പ്രഖ്യാപിച്ചതായി കാണാം. ഉഹുദ് യുദ്ധം കഴിഞ്ഞ് നബിയും സഹാബത്തുമെല്ലാം അവർ ക്ഷീണിച്ചിരിക്കുകയാണ്. ഉഹദ് യുദ്ധത്തിൽ ധാരാളം പരിക്കുകൾ മുസ്ലിമീങ്ങൾ കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ പ്രയാസത്തിൽ അകപ്പെട്ടിരിക്കുന്ന സന്ദർഭത്തിൽ ചില ആളുകൾ വന്ന് പറഞ്ഞു, മുശ്രിക്കുകളതാ നിങ്ങൾക്കെതിരെ വീണ്ടും അവർ യുദ്ധത്തിന് ഒരുങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് നിങ്ങൾ അവരെ ഭയപ്പെട്ടുകൊള്ളുക എന്ന് റസൂലിനോട് പറഞ്ഞ സന്ദർഭത്തിൽ എന്താണ് ഉണ്ടായത്? അള്ളാഹു പറഞ്ഞു, ഫസാദഹും ഈമാന, അവരുടെ ഈമാൻ വീണ്ടും വർദ്ധിക്കുകയാണ് ഉണ്ടായത്. എന്നിട്ട് അവർ പറഞ്ഞു, വഖാലു ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, നമുക്ക് അള്ളാഹു മതി, ഭരമേൽപ്പിക്കാൻ അവനാണ് ഏറ്റവും നല്ലവനെന്ന് സഹാബികളും റസൂലും അവിടുന്ന് പ്രഖ്യാപിക്കുകയാണ്. അങ്ങനെ അള്ളാഹുവിൽ തവക്കുലാക്കി മഹാനായ മൂസ അലൈഹിസ്സലാം അദ്ദേഹം അതാ ചെങ്കടലിന്റെ അടുക്കലേക്ക് നീങ്ങുകയാണ്. അള്ളാഹു പറഞ്ഞു, ഫഔഹൈനാ ഇലാ മൂസ, അങ്ങനെ മൂസ അലൈഹിസ്സലാമിന് നാം വഹി നൽകി, അനിദ്രിബ് ബിഅസാകൽ ഹജർ, നിന്റെ കയ്യിലുള്ള വടി കൊണ്ട് ആ കടലിലേക്കൊന്നടിക്കുക. അങ്ങനെ അദ്ദേഹം തന്റെ കയ്യിലുള്ള വടി കൊണ്ട് ആ കടലിലേക്ക് അടിക്കുകയാണ്. ഫൻഫലഖ ഫകാന കുല്ലു ഫിർഖിൻ കത്തൗദിൽ അദീം, അങ്ങനെ അതാ ആ സമുദ്രത്തിന്റെ ആ വെള്ളം അത് രണ്ടു ഭാഗത്തേക്കും നീങ്ങിപ്പോകുകയും പർവ്വതം പോലെ ആ വെള്ളം അവിടെ നിലയുറപ്പിക്കുകയും ചെയ്തു. അങ്ങനെ ആ വഴിയിലൂടെ മൂസ അലൈഹിസ്സലാമും സംഘവും അതിലൂടെ രക്ഷപ്പെടുകയാണ്. ഈ സന്ദർഭത്തിൽ ഫിർഔനും അവന്റെ കൂട്ടാളികളും അവരെ പിന്തുടരുന്നതിന് വേണ്ടി അവരും അതാ ആ വഴിയിലേക്ക് പ്രവേശിക്കുകയാണ്. അള്ളാഹു പറഞ്ഞു, വഅൻജൈനാ മൂസ വമൻ മഅഹു അജ്മഈൻ, മൂസ നബിയെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള മുഴുവൻ ആളുകളെയും നാം രക്ഷപ്പെടുത്തി. സുമ്മ അഗ്റഖ്നൽ ആഖരീൻ, എന്നാൽ അവനെ പിന്തുടർന്ന് വന്ന ഫിർഔനിനെയും സംഘത്തെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അതാ അതിൽ മുക്കി നശിപ്പിക്കുകയാണ്. നോക്കൂ സഹോദരന്മാരെ, ഫിർഔൻ എന്തായിരുന്നു പറഞ്ഞിരുന്നത്? ഈ നദി ഒഴുകുന്നത് അതെന്റെ കീഴിലൂടെയാണെന്ന് പ്രഖ്യാപിച്ച ഫിർഔനിനെ അതേ നദിയിലിട്ട്, അതേ കടലിലിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല മുക്കി നശിപ്പിക്കുകയാണ്. ഈ സംഭവം അത് മുഹറം 10-നായിരുന്നു നടന്നിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനുശേഷം മൂസ അലൈഹിസ്സലാം അള്ളാഹുവിനുള്ള ശുക്ർ എന്ന നിലക്ക് മുഹറം 10-ന് അവിടുന്ന് നോമ്പനുഷ്ഠിക്കാറുണ്ടായിരുന്നു എന്ന് നമുക്ക് കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും മുഹറം 10-ന് നോമ്പെടുക്കൽ അവിടുന്ന് സുന്നത്തായി നമുക്ക് പഠിപ്പിച്ച് നൽകിയത്. അതുകൊണ്ട് മൂസ നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പഠിക്കുകയും അതിൽ നിന്ന് ഗുണപാഠങ്ങൾ ഉൾക്കൊള്ളുകയും ചെയ്യുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിൽ ഉറച്ച ഈമാനുള്ള മുഅ്മിനീങ്ങളുടെ കൂട്ടത്തിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ആശൂറാഇന്റെ ഈ ചരിത്രത്തിൽ നമുക്ക് ഉൾക്കൊള്ളാനുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പാഠമാണ് സത്യത്തിന്റെ വിജയത്തിൽ, ഇസ്ലാമിന്റെ വളർച്ചയിൽ, തൗഹീദിന്റെ വളർച്ചയിൽ നാം സന്തോഷിക്കുക, അതിൽ ആഹ്ലാദിക്കുക എന്നുള്ളത് ഈ സംഭവം നമ്മെ പഠിപ്പിക്കുന്ന പാഠമാണ്. നമ്മുടെ കേവലമായ സ്വന്തം നേട്ടത്തിലോ വളർച്ചയിലോ മാത്രം സന്തോഷിക്കേണ്ടവനല്ല ഒരു മുഅ്മിൻ. മറിച്ച് ലോകത്തിന്റെ ഏത് കോണിലുള്ള മുസ്ലിമിനും അവനൊരു വളർച്ചയുണ്ടായാൽ, അവനൊരു സന്തോഷമുണ്ടായാൽ അതിൽ സന്തോഷിക്കേണ്ടവനാണ് മുസ്ലിം. നോക്കൂ, മഹാനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശൂറാഇന്റെ അന്ന് നോമ്പനുഷ്ഠിക്കുകയാണ്. ആ റസൂലിനേക്കാൾ 1000 വർഷങ്ങൾക്ക് മുമ്പ് മരണപ്പെട്ട റസൂലാണ് മൂസ അലൈഹിസ്സലാം. ആ മൂസ അലൈഹിസ്സലാമിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തുകയും ഇസ്ലാമിന് വിജയം നൽകുകയും ചെയ്തതിന്റെ പേരിലാണ് അവിടുന്ന് ആശൂറാഇന്റെ ദിവസം നോമ്പനുഷ്ഠിച്ചത്, അല്ലേ? അവർക്കും റസൂലിനും മൂസാ നബിക്കുമിടയിൽ എത്രത്തോളം കാലങ്ങൾ വ്യത്യാസമുണ്ട്, നൂറ്റാണ്ടുകൾ, കാലങ്ങളോളം വ്യത്യാസമുണ്ട്. എന്നാലും അവിടുന്ന് വീണ്ടും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ഇസ്ലാമിനുണ്ടായ വിജയത്തിൽ അവിടുന്ന് അള്ളാഹുവിന് ശുക്ർ കാണിക്കുകയാണ്. ഇങ്ങനെയായിരിക്കണം നാം ഓരോരുത്തരും. നമ്മുടെ കച്ചവടത്തിൽ ലാഭം വരുമ്പോൾ, നമ്മുടെ മക്കൾ വിജയിക്കുമ്പോൾ, ഇതിലൊക്കെ നാം സന്തോഷിക്കാറുണ്ട്. എന്നാൽ മുഅ്മിനീങ്ങളുടെ വിജയത്തിൽ, ഇസ്ലാമിന്റെ വളർച്ചയിൽ നാം സന്തോഷിക്കാറുണ്ടോ? നാം ഓരോരുത്തരും സ്വയം വിചാരണ ചെയ്യുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞില്ലേ, മസലുൽ മുഅ്മിനീന ഫീ തവാദ്ദുഹിം വതറാഹുമിഹിം വതആതുഫിഹിം മസലുൽ ജസദ്. മുസ്ലിമീങ്ങൾ, മുഅ്മിനീങ്ങൾ അവർ പരസ്പരമുള്ള സ്നേഹത്തിലും ഐക്യത്തിലും അതിന്റെ ഉപമ ഒരു ശരീരം പോലെയാണ്. ഒരു ശരീരത്തിന്റെ ഉപമയാണതിന്. ഇദഷ്തകാ മിൻഹു ഉദ്വുൻ തദാഅ ലഹു സാഇറുൽ ജസദി ബിസ്സഹരി വൽ ഹുമ്മ. ശരീരത്തിലെ ഒരു അവയവത്തിന് വല്ല പനിയും ബാധിച്ചാൽ, വല്ല അസുഖവും ബാധിച്ചാൽ ശരീരത്തിന്റെ മറ്റു അവയവങ്ങളെല്ലാം ഉറക്കമൊഴിച്ചുകൊണ്ട് ആ രോഗം ബാധിച്ച അവയവത്തിനോട് കൂറ് പുലർത്തുന്നതാണ്, അതിനോട് കൂറ് പ്രകടിപ്പിക്കുന്നതാണ്. അതുപോലെ ഒരു മുഅ്മിനിന്റെ പ്രയാസം, ഒരു മുഅ്മിനിന്റെ വിഷമം, അത് നമ്മുടെ വിഷമമാകേണ്ടതുണ്ട്. അവന്റെ വിജയം, ഇസ്ലാമിന്റെ വിജയം, അത് നമുക്ക് സന്തോഷം പകരേണ്ടതുണ്ട്. അതാണ് ആശൂറ എന്ന ചരിത്രം നമ്മെ പഠിപ്പിക്കുന്ന വളരെ പ്രധാനപ്പെട്ട കാര്യം. അതുകൊണ്ട് നമ്മുടെ സ്നേഹബന്ധങ്ങൾ, നമ്മുടെ കൂട്ടുകെട്ടുകൾ അത് ഈമാനിന്റെ പേരിലായിരിക്കുവാൻ നാം ഓരോരുത്തരും പ്രത്യേകം ശ്രദ്ധിക്കുക. അവസാനമായി ഒരു മുഅ്മിൻ അവൻ എപ്പോഴും തന്റെ വ്യക്തിത്വം കാത്തു സൂക്ഷിക്കേണ്ടതുണ്ട്. തന്റെ വിശ്വാസവും തന്റെ സ്വഭാവവും അത് മുറുകെ പിടിക്കേണ്ടതുണ്ട്. തന്റെ ഇടപാടുകൾ, തന്റെ വസ്ത്രധാരണ രീതികൾ, ഇതിലെല്ലാം അവൻ ഇസ്ലാമിന്റെ നിയമങ്ങൾ ഉറക്കെ പ്രഖ്യാപിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോഴാണ് ഒരു മുസ്ലിം മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് നിൽക്കുന്നത്. അത് ഉറക്കെ പ്രഖ്യാപിക്കുകയും അതിൽ അഭിമാനിക്കുകയും ചെയ്യുക. ആത്യന്തികമായ വിജയം അത് ഇസ്ലാമിന് മാത്രമാണ് എന്ന ബോധ്യം നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ടതുണ്ട്. നോക്കൂ, അധികാരങ്ങളും സൗകര്യങ്ങളും ഒക്കെ ഉണ്ടായിട്ടും ഫിർഔനിനെതിരിൽ മഹാനായ മൂസ അലൈഹിസ്സലാം അവിടുന്ന് വിജയിക്കുകയാണ്. അതുപോലെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ, നമുക്കറിയാം, ഇസ്ലാമിന്റെ തുടക്കകാലത്ത് മക്കയിൽ അവിടുന്ന് നേരിട്ട പ്രയാസങ്ങളും പ്രതിസന്ധികളും. പക്ഷേ വിജയമാരിക്കായിരുന്നു? അവസാനമുള്ള വിജയം മക്ക ഫത്ഹിന്റെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മക്കയിലേക്ക് പ്രവേശിക്കുന്നത് അങ്ങേയറ്റം സന്തോഷത്തോടുകൂടിയും മക്കയുടെ അധികാരം കയ്യിലൊതുക്കിയുമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിലേക്ക് രണ്ടാമത് പ്രവേശിക്കുന്നത്. അതുകൊണ്ട് അധികാരങ്ങളും സൗകര്യങ്ങളുമെല്ലാം ഉണ്ടായാലും ഇസ്ലാമാണ് ഏറ്റവും ആത്യന്തികമായി വിജയിക്കുക എന്ന പാഠം, എന്ന ബോധ്യം നമുക്കുണ്ടാകേണ്ടതുണ്ട്. അതിന് ചില നിബന്ധനകളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞതുപോലെ, യാ അയ്യുഹല്ലദീന ആമനു ഇൻ തൻസുറുല്ലാഹ യൻസുർക്കും വയുസബ്ബിത് അഖ്ദാമക്കും. നിങ്ങൾ അള്ളാഹുവിനെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹു നിങ്ങളെ സഹായിക്കുകയും നിങ്ങളെ കാൽപാദങ്ങൾ അവൻ ഉറപ്പിച്ചു നിർത്തുകയും ചെയ്യും. അള്ളാഹുവിനെ സഹായിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനിനെ സഹായിക്കുക, ആ ദീൻ ഉയർത്തിപ്പിടിക്കുക, ആ ദീൻ പ്രചരിപ്പിക്കുക, ആ ദീൻ അത് മുറുകെ പിടിക്കുക. അങ്ങനെയാണെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ വിജയം അത് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. എന്നാൽ അള്ളാഹുവിന്റെ ദീനിന്റെ നിയമങ്ങൾ അത് വലിച്ചെറിഞ്ഞവന് എങ്ങനെയാണ് അള്ളാഹുവിന്റെ വിജയം പ്രതീക്ഷിക്കാൻ കഴിയുക? ഒരിക്കലുമില്ല. എന്നാൽ ഇന്നത്തെ മുസ്ലിമീങ്ങളുടെ അവസ്ഥ എന്താണ്? അവർ എന്തിനും തയ്യാറാണ്. നമ്മുടെ പേര് മാറ്റണോ? പേര് മാറ്റാം. വസ്ത്രം മാറ്റണോ? വസ്ത്രം മാറ്റാം. താടി വടിക്കണോ? താടി വടിക്കാം. എന്താണോ ചെയ്യേണ്ടത് അതെല്ലാം ചെയ്തു കൊടുത്ത് ഇസ്ലാമിന്റെ ഓരോ നിയമങ്ങളെയും അവൻ ബലികഴിക്കുകയാണ്. അങ്ങനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഓച്ചാനിച്ച് നിൽക്കേണ്ട ഒരവസ്ഥ ഒരിക്കലും മുസ്ലിമിനില്ല. മറിച്ച് അവനെപ്പോഴും തന്റെ ദീൻ മുറുകെ പിടിക്കുകയും അതിൽ ഇസ്സത്തോടുകൂടി നിലയുറപ്പിക്കേണ്ടവനുമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാം മുറുകെ പിടിക്കുകയും അതിലായി മരിക്കുവാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. اللهم صل وسلم على نبينا محمد.
الله أشهد أن محمدا رسول الله.